ഡാൻ കുര്യനിലേക്ക് ഒരിക്കൽ കൂടി. ഡാൻ, ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന് കൂടുതൽ കുരുക്കാകാനുള്ള കാരണം രണ്ടാമത്തെ ഒരു പരാതി കൂടി വന്നതാണ്. ബംഗളൂരു താമസിക്കുന്ന 23-കാരിയുടെ പരാതി അതീവ ഗൗരവമുള്ള ഒരു വിഷയം കൂടിയാണത്. ഈ കേസിൽ AIG പൂങ്കുഴലിയാണ് ഈ രണ്ടാമത്തെ കേസിൻ്റെ അന്വേഷണ ചുമതലയുള്ളത്. അതിൽ ആ പരാതിക്കാരുടെ മൊഴിയെടുക്കാനുള്ള നീക്കം തുടക്കത്തിൽ പരാതിക്കാരി അതിൽ തന്നെ KPCC നൽകിയ പരാതിയിൽ പറഞ്ഞിരുന്നു നിയമപരമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്ന്. പക്ഷേ ഇന്നലെ പോലീസ് ബന്ധപ്പെട്ടപ്പോൾ മനസ്സിലാക്കുന്നത് പോലീസ് ബന്ധപ്പെട്ടപ്പോൾ അവർ അന്വേഷണത്തിൽ സഹകരിക്കാമെന്ന് അറിയിച്ചിട്ടുണ്ടെന്നാണ്. മൊഴിയെടുക്കാനുള്ള നീക്കം തുടങ്ങിയിട്ടുണ്ടോ?
കഴിഞ്ഞ ദിവസം ഉച്ചയോടെ KPCC അധ്യക്ഷൻ സണ്ണി ജോസഫിന്റെ ഇമെയിലിലേക്കാണ്, പേഴ്സണൽ ഇമെയിലിലേക്കാണ് ഈ പരാതി ഈ യുവതി അയക്കുന്നത്. മറ്റൊരു ഇമെയിൽ അഡ്രസ്സിൽ നിന്നാണ്, ഇവരുടെ യഥാർത്ഥ പേര് വെച്ചുകൊണ്ടല്ല ഈ പരാതി അയക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ തീയതിയോ സ്ഥലമോ ഒന്നും കൃത്യമായി രേഖപ്പെടുത്തിയിരുന്നില്ല. പക്ഷേ ഈ പരാതി കൃത്യമായി സംസ്ഥാന പോലീസ് മേധാവിക്ക് കൈമാറുന്നു. പോലീസ് മേധാവി അത് പ്രത്യേക അന്വേഷണ സംഘത്തിന് കേസ് രജിസ്റ്റർ ചെയ്യാൻ ആവശ്യപ്പെട്ട് കൊടുക്കുന്നു. അവിടെ നിന്ന് ക്രൈംബ്രാഞ്ച് ബലാത്സംഗ കേസിൽ രണ്ടാമത് FIR register ചെയ്യുന്നു. അങ്ങനെ അതുമായി ബന്ധപ്പെട്ട പ്രാഥമികമായ വിവരശേഖരണത്തിനായി ഈ ഇമെയിൽ ഏത് അഡ്രസ്സിലാണോ ഇമെയിൽ അയച്ചത് അതേ IP അഡ്രസ്സിലേക്ക് തിരികെ അന്വേഷണ ഉദ്യോഗസ്ഥർ ഒരു ഇമെയിൽ അയച്ചു. അതിൽ ഈ മൊഴി നൽകാൻ തയ്യാറാണോ, അങ്ങനെയെങ്കിൽ ആ തുടർ നീക്കങ്ങൾ എങ്ങനെയാകുമെന്നൊക്കെ വിശദീകരിച്ചുകൊണ്ടായിരുന്നു ആ സന്ദേശം. അതിനവർ അനുകൂലമായി റെസ്പോണ്ട് ചെയ്തതോടെയാണ് അടിയന്തരമായി ഈ യുവതിയുടെ മൊഴിയെടുക്കാനുള്ള നീക്കം അന്വേഷണ സംഘം ആരംഭിച്ചത്. അതിനിടയിലാണ് സംസ്ഥാന പോലീസ് മേധാവി തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രത്യേക അന്വേഷണ സംഘത്തിന്, അതായത് പോലീസ് ആസ്ഥാനത്തെ AIG G പൂങ്കുഴലിയുടെ നേതൃത്വത്തിൽ വനിതാ SIമാർ ഉൾപ്പെടെയുള്ളവർ അടങ്ങുന്ന ഒരു സംഘത്തിനിപ്പോൾ രൂപം നൽകിയിരിക്കുന്നത്. അവരായിരിക്കും ഇതിന്റെ തുടർ അന്വേഷണം നടത്തിയ ഈ യുവതിയുടെ മൊഴി രേഖപ്പെടുത്തുക എന്നുള്ളതാണ് അതിന്റെ പ്രാഥമിക നടപടി. അതിനുശേഷം മജിസ്ട്രേറ്റിന് മുമ്പിലേക്ക് ഇവരെ എത്തിച്ച് ആ മൊഴിയിൽ പറയുന്ന കാര്യങ്ങൾ 164 സ്റ്റേറ്റ്മെന്റായി രേഖപ്പെടുത്താൻ അവർ തയ്യാറാകുന്ന ഒരു സാഹചര്യം കൂടി വന്നാൽ മാത്രമേ ഈ കോടതിയിൽ ഈ കേസിന് നിയമസാധുത ഉണ്ടാവുകയുള്ളൂ. അതല്ല എങ്കിൽ ഇതൊരു ആരോപണം മാത്രമായി അവിടെ അവസാനിക്കും. അതുകൊണ്ട് പ്രോസിക്യൂഷന്റെ വാദങ്ങൾക്ക് ബലം പകരാൻ എന്നവണ്ണം ഈ കേസ് കൂടി അടിയന്തരമായി ആ നിയമസാധുതയിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കമാണ് പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ഇവരുടെ മൊഴി എത്രയും പെട്ടെന്ന് രേഖപ്പെടുത്താനുള്ള ഒരു സാവകാശം തേടിയിരിക്കുന്നത്. അത് വൈകാതെ തന്നെ മൊഴി രേഖപ്പെടുത്തും എന്നറിയാൻ കഴിയുന്നത്. അതിനുശേഷമായിരിക്കും ആ മജിസ്ട്രേറ്റിന് മുമ്പിലേക്ക് ഇവരെ എത്തിക്കാനുള്ളൊരു നീക്കമുണ്ടാകുക. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥരും ആഭ്യന്തര വകുപ്പുമൊക്കെ എല്ലാ സ്വകാര്യത, അവരുടെ സ്വകാര്യത ഹനിക്കപ്പെടാത്ത തരത്തിൽ ആ പോലീസ് സംവിധാനങ്ങൾ അവർക്കൊപ്പം നിൽക്കാമെന്ന ഉറപ്പ് നൽകിയിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് അവർ ഇത്തരം, അതായത് ആദ്യം നിയമപരമായി പരാതിയുമായി മുമ്പോട്ട് പോകാൻ ഇല്ല എന്ന നിലപാടെടുത്ത യുവതി 23-കാരി ഇപ്പോൾ അന്വേഷണവുമായി സഹകരിക്കാമെന്നൊരു തരത്തിലേക്ക് എത്തിയിരിക്കുന്നത് പോലീസിന്റെ ഭാഗത്തു നിന്ന്, ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തു നിന്നൊക്കെ അവർക്ക് ലഭിച്ചിരിക്കുന്ന ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
പക്ഷേ അതിനുശേഷം മാത്രമായിരിക്കുമോ ഫെനി നൈനാനെതിരായിട്ടുള്ള നീക്കം? കാരണം ഫെനി നൈനാനാണ് ഇതിന് സഹായം നൽകിയെന്ന രീതിയിലുള്ള പരാതിയും പരാമർശവും ആ പരാതിയിലുണ്ടായിരുന്നു, ആ മെയിലിലുണ്ടായിരുന്നു. ആ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം തന്നെ അങ്ങനെയെങ്കിലും ഫെനി നൈനാനെതിരെയും നടപടി ഉണ്ടാകേണ്ടതല്ലേ? മാത്രമല്ല, ആദ്യത്തെ പരാതി കേസ് തിരുവനന്തപുരം സ്വദേശിനിയുടെ പരാതി, അതിന്മേലുള്ള അന്വേഷണത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ രാഹുലിൻ്റെ സ്റ്റാഫിലുള്ളവരടക്കം ഇന്നലെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. അങ്ങനെ രാഹുലുമായി ബന്ധമുള്ളവരൊക്കെ പോലീസിൻ്റെ നിരീക്ഷണത്തിലുണ്ടോ?
അതായത് ഈ പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ വസ്തുതാപരമാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന തെളിവുകൾ കൂടി, കൈവശമുള്ള തെളിവുകൾ കൂടി യുവതിക്ക് പോലീസിന് മുമ്പിലേക്ക് സമർപ്പിക്കേണ്ടതായി വരും. അതോടൊപ്പം ഇവർ നൽകുന്ന മൊഴി കൂടി അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടായിരിക്കും തുടർ നീക്കങ്ങളിലേക്ക് കടക്കുക. രാഹുലിന്റെ സുഹൃത്തായി അന്ന് വാഹനം ഓടിച്ചിരുന്നത് ഫെനി ആണ് എന്നായിരുന്നു യുവതി ഈ പരാതിയിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഫെനി അതിനെ ഖണ്ഡിച്ചുകൊണ്ട് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്, അങ്ങനെ തെളിയിച്ചാൽ സ്ഥാനാർത്ഥിത്വത്തിൽ താൻ പിന്മാറും, തനിക്ക് വോട്ട് ചെയ്യേണ്ടെന്ന് വോട്ടർമാരോട് പറയുമെന്നൊക്കെയാണ്. എന്തായാലും ഈ യുവതി അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുമ്പിൽ നൽകാൻ പോകുന്ന മൊഴിയെ ആശ്രയിച്ചാണ് ഇനി ഇതുമായി ബന്ധപ്പെട്ട തുടർ നീക്കങ്ങൾ. അതായത് ഫെനി നൈനായനെയും രാഹുൽ മാങ്കൂട്ടത്തിലെയും കുരുക്കുന്ന തരത്തിലുള്ള ഏതെങ്കിലും മൊഴിയോ അതുമായി ബന്ധപ്പെട്ട തെളിവുകളോ അവർ അന്വേഷണ സംഘത്തിന് കൈമാറിയാൽ ഇരുവർക്കും അത് നിർണായകമാണ്. അതല്ല, തെളിവുകൾ ഹാജരാക്കാൻ കഴിയുന്നില്ലാത്ത ഒരു സാഹചര്യമാണ് വരുന്നെങ്കിൽ നിയമ സംവിധാനങ്ങൾക്ക് മുമ്പിൽ ഫെനി നൈനാനെ കൃത്യമായി അത് പ്രതിരോധം തീർക്കാൻ കഴിയും. എന്തായാലും ഈ മൊഴി നൽകുന്നതോടൊപ്പം അവരുടെ കൈവശമുള്ള ചില തെളിവുകൾ കൂടി അവർ കൈമാറിയേക്കുമെന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. ഈ യുവതിയുടെ സ്വകാര്യത കൃത്യമായി ഉറപ്പുവരുത്തേണ്ടതിനാൽ അന്വേഷണവുമായി ബന്ധപ്പെട്ട മറ്റ് വിശദാംശങ്ങളൊന്നും മാധ്യമങ്ങളോട് പങ്കുവെക്കാൻ ഉദ്യോഗസ്ഥർ ഈ ഘട്ടത്തിൽ തയ്യാറാകുന്നില്ല. എന്തായാലും സംസ്ഥാന പോലീസ് മേധാവിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ആസ്ഥാനത്തെ AIG ആയ വനിതാ IPS ഉദ്യോഗസ്ഥ ജി പൂങ്കുഴലിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം ഈ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്.
യെസ്, വ്യക്തമാണ്. ഡാൻ കുര്യനും ആജ്ഞ രവീന്ദ്രനും KV ബൈജുവുമാണ് വിവരങ്ങൾ നൽകിയത്.